ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണും എന്ന്. ഹൃദയശുദ്ധി സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് നൽകപ്പെട്ട ദൈവത്തെ കാണുവാനായിട്ട് അവസരമൊരുക്കുന്ന ഒരു കാലഘട്ടമാണ് നോമ്പുകാലം. നോമ്പുകാലം പുണ്യം പൂക്കുന്ന കാലഘട്ടമാണ്. പുണ്യപ്രവർത്തികൾ കൊണ്ട് നമ്മുടെ മനസ്സുകളെ നിറയ്ക്കേണ്ട ഒരു കാലഘട്ടം. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുക, അതിലുപരി നന്മ കൊണ്ട് നിറയുക. നമ്മുടെ ജീവിതത്തിൽ വാക്കിൽ, പ്രവൃത്തിയിൽ, ചിന്തയിൽ നന്മ നിറയ്ക്കാനായിട്ട് നൽകപ്പെടുന്ന ഒരു കാലഘട്ടം. തിന്മയുടെ മേൽ വിജയം വരിക്കാനായിട്ട് നൽകപ്പെടുന്ന ഒരു കാലഘട്ടം. പലതും നമ്മൾ നോമ്പുകാലത്തിൽ ഉപേക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ ഉപേക്ഷകളൊന്നും അലസതയ്ക്ക് വഴി തെളിയിക്കരുത്. അലസന്റെ മനസ്സ് പിശാചിൻ്റെ പണിപ്പുരയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവർത്തികൾ നന്മ കൊണ്ട് നമുക്ക് നിറയ്ക്കാം. അതുവഴി അനുഗ്രഹത്തിൻ്റെ മകനും മകളുമായി തീരാം. പ്രത്യാശയുടെ തീർത്ഥാടകരാകാം. യുവജന ശക്തിയായി മുന്നേറാം. കർത്താവിന് ഇഷ്ടപ്പെട്ട യുവാവായി, യുവതിയായി, അനുഗ്രഹമുള്ള മകനായി, മകളായി നമുക്ക് മാറാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.